ഹലോ, അപ്പോൾ ഇന്ന് ഞാൻ വന്നിരിക്കുന്നത് ഗോതമ്പ് പൊടിയും മുട്ടയൊക്കെ വെച്ചിട്ട് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരത്തിൻ്റെ റെസിപ്പി ആയിട്ടാണ്. ഇത് നമുക്ക് ബ്രേക്ക്ഫാസ്റ്റ് ആയിട്ടും ലഞ്ചായിട്ടും അതുപോലെ സ്നാക്സ് ആയിട്ടും ഡിന്നറായിട്ടും ഒക്കെ കഴിക്കാവുന്നതാണ്. അപ്പോൾ ഉറപ്പായിട്ടും എല്ലാവരും ഇതൊന്ന് ട്രൈ ചെയ്ത് നോക്കുക. അപ്പോൾ ഇതെങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്ന് നോക്കാം. അതിനായിട്ട് ഞാനിവിടെ ഒരു ബൗളിലേക്ക് രണ്ട് കപ്പ് അളവിൽ ഗോതമ്പ് പൊടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. നിങ്ങൾക്ക് കൂടുതലായിട്ട് വേണമെന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് എടുക്കുക കേട്ടോ. ഇനി ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. നന്നായിട്ട് അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം. ഇനി ഇതിലേക്ക് നമുക്ക് വെള്ളം ഒഴിച്ച് സാധാരണ ചപ്പാത്തി മാവ് കുഴയ്ക്കുന്നത് പോലെ കുഴച്ചെടുക്കാം. അപ്പോൾ ഞാനിവിടെ ആദ്യം ഒരു കപ്പ് വെള്ളം എടുത്തിട്ടുണ്ട്. അപ്പോൾ ഒരു കപ്പ് വെള്ളം കുറേശ്ശെയായിട്ട് ഒഴിച്ച് ഇതൊന്ന് കുഴച്ചെടുക്കാം. അപ്പോൾ രണ്ട് കപ്പ് മാവാണെന്നുണ്ടെങ്കിൽ ഒരു കപ്പ് വെള്ളത്തിൻ്റെ ആവശ്യമേ വരുള്ളൂ. ഇനി കൂടുതലായിട്ട് കുറച്ചുകൂടി വേണമെന്നുണ്ടെങ്കിൽ അല്പം കൂടി എടുക്കാവുന്നതാണ്. പക്ഷേ കുറേശ്ശെയായിട്ട് ഒഴിച്ച് വേണം അതൊന്ന് കുഴച്ചെടുക്കാനായിട്ട്. ഞാനിവിടെ അല്പം കൂടി എടുത്തിട്ടുണ്ട്. ഇനി ഇത് നന്നായിട്ട് തന്നെ കുഴച്ചെടുക്കാം. അപ്പോൾ ഇത് കുറച്ചുകൂടി ഒന്ന് സോഫ്റ്റ് ആക്കാൻ വേണ്ടിയിട്ട് നമുക്ക് കൗണ്ടർ ടോപ്പിലിട്ട് നന്നായിട്ട് ഇതുപോലെ ഒന്ന് കുഴച്ചെടുക്കാവുന്നതാണ്. അല്ലെന്നുണ്ടെങ്കിൽ നല്ല റൗണ്ട് പ്ലേറ്റിലിട്ട് നന്നായിട്ട് കുഴച്ചെടുക്കാവുന്നതാണ്. അപ്പോൾ ഇത് ഞാനിവിടെ നന്നായിട്ട് തന്നെ സോഫ്റ്റായിട്ട് കുഴച്ചെടുത്തിട്ടുണ്ട്. ഇനി ഇത് നമുക്ക് കുറച്ച് നേരം ഒന്ന് റെസ്റ്റ് ചെയ്യാൻ വെക്കാം. ആ സമയം കൊണ്ട് നമുക്കിതിനുള്ള മസാല തയ്യാറാക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു കടായിലേക്ക് രണ്ട് ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുത്തിട്ടുണ്ട്. അതിലേക്ക് ഒരു ടീസ്പൂൺ അളവിൽ ഇഞ്ചി വെളുത്തുള്ളി ചതച്ചത് ചേർത്ത് കൊടുക്കുകയാണ്. അപ്പോൾ ഞാനിവിടെ സൺഫ്ലവർ ഓയിലാണ് യൂസ് ചെയ്തിരിക്കുന്നത്. ഇനി ഇതിലേക്ക് ഒരു മൂന്ന് മീഡിയം സൈസ് സവോള ചെറുതായിട്ട് കട്ട് ചെയ്തത് ചേർത്ത് കൊടുക്കാം. അത് ചേർത്തതിന് ശേഷം നന്നായിട്ടൊന്ന് വഴറ്റി കൊടുക്കാം. പെട്ടെന്നൊന്ന് വഴണ്ട് കിട്ടാനായിട്ട് ഇതിലേക്ക് ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കാം. ഉപ്പ് ചേർത്തതിന് ശേഷം നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കുക. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് അടച്ച് വെച്ച് വേവിച്ചെടുക്കാം. അപ്പോൾ ലോ ഫ്ലെയിമിലിട്ട് വേണം ഇത് അടച്ച് വെക്കാനായിട്ട്, അല്ലെന്നുണ്ടെങ്കിൽ പെട്ടെന്ന് കരിഞ്ഞു പോകും. അപ്പോൾ ഇത് ഞാൻ ഒരു ഒന്ന് രണ്ട് മിനിറ്റ് ഒന്ന് ലോ ഫ്ലെയിമിലിട്ട് അടച്ച് വെക്കുകയാണ്. അപ്പോൾ ഇവിടെ ഒന്ന് രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. ഞാൻ ഇടയ്ക്കൊന്ന് എടുത്ത് മിക്സ് ചെയ്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ സവോളയൊക്കെ നന്നായിട്ട് വഴണ്ട് വന്നിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്കുള്ള പൊടികൾ ചേർത്ത് കൊടുക്കാം. ഒരു അല്പം മഞ്ഞൾപ്പൊടി ചേർത്ത് കൊടുക്കാം. ഒരു കാൽ ടീസ്പൂൺ അളവിൽ മുളക് പൊടിയും കാൽ ടീസ്പൂൺ അളവിൽ മല്ലിപ്പൊടിയും ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഇതിൽ മസാലാസ് അധികം വേണ്ട കേട്ടോ, പൊടികൾ വളരെ കുറച്ച് മതിയാകും. എല്ലാം കൂടി നന്നായിട്ട് ഒന്ന് യോജിപ്പിച്ച് കൊടുക്കാം. പിന്നെ നിങ്ങൾ കൂടുതലായിട്ട് സവാളയൊക്കെ എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടി കൂടുതലായിട്ട് ഇട്ട് കൊടുത്താൽ മതി. അപ്പോൾ ഒരു കാൽ ടീസ്പൂൺ അളവിൽ പെരുംജീരകത്തിൻ്റെ പൊടി ചേർത്ത് കൊടുക്കുകയാണ്. ഇനി ഒരു കാൽ ടീസ്പൂൺ അളവിൽ കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ കുരുമുളകിൻ്റെ ഫ്ലേവറാണ് ഇതിൽ കുറച്ചുകൂടി മുന്നിട്ട് നിൽക്കുന്നത്. അപ്പോൾ ഒരല്പം കുരുമുളക് പൊടി ചേർത്ത് കൊടുക്കാം. അപ്പോൾ മുളക് പൊടി വളരെ കുറച്ചാണ് ചേർത്ത് കൊടുത്തിരിക്കുന്നത്. ഇനി ഞാനിതിലേക്ക് ഒരു വലിയ തക്കാളി കട്ട് ചെയ്തത് ചെറുതായിട്ട് കട്ട് ചെയ്തതും ഒരു ഒരു പച്ചമുളക് ചെറുതായിട്ട് കട്ട് ചെയ്തതും ചേർത്ത് കൊടുക്കുന്നുണ്ട്. പച്ചമുളക് നിങ്ങളുടെ എരിവിനനുസരിച്ച് ചേർത്ത് കൊടുക്കാം കേട്ടോ. തക്കാളി ഒന്നോ രണ്ടോ എടുക്കാവുന്നതാണ്, ചെറുതാണെങ്കിൽ രണ്ടെണ്ണം എടുക്കാവുന്നതാണ്. ഇനി നമുക്കിതിലേക്ക് അല്പം വെള്ളം ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ ഇതൊന്ന് നന്നായിട്ടൊന്ന് വെന്ത് കിട്ടണം, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ഇത് അല്പനേരം ഒന്ന് അടച്ച് വെച്ച് അതൊന്ന് തക്കാളിയൊക്കെ നന്നായിട്ടൊന്ന് വേവിച്ചെടുക്കാം. അപ്പോൾ തക്കാളിയെല്ലാം ഇവിടെ നന്നായിട്ട് തന്നെ വെന്ത് വന്നിട്ടുണ്ട്. അപ്പോൾ ഞാനിവിടെ ഇത് ഒരു സൈഡിലേക്കൊന്ന് മാറ്റി വെക്കുന്നുണ്ട്. ഇനി നമുക്കതിലേക്ക് മുട്ട ചേർത്ത് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ ഒരു അഞ്ച് മുട്ട ഇതിലേക്ക് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് കുറച്ച് നേരം ഒന്ന് അടച്ച് വെക്കാം. അപ്പോൾ അത് അടച്ച് വെക്കുമ്പോൾ അല്പം ഒന്ന് വെന്ത് കിട്ടും. അത് അല്പം വെന്തതിന് ശേഷം ഇതുപോലെ ചിക്കി എടുക്കുകയാണെന്നുണ്ടെങ്കിൽ കുറച്ചുകൂടെ നല്ലതായിരിക്കും. അല്ലെങ്കിൽ ഒരുപാടങ്ങ് പൊടിഞ്ഞു പോകും, അതുകൊണ്ടാണ്. അപ്പോൾ ഇത് നമുക്ക് ഇതെല്ലാം നന്നായിട്ട് തന്നെ ഒന്ന് ചിക്കി എടുക്കാവുന്നതാണ്. അപ്പോൾ ഞാനിവിടെ ഇതെല്ലാം നന്നായിട്ട് തന്നെ റെഡിയാക്കി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതെല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. മസാലയോടൊപ്പം നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പോൾ ഞാനിവിടെ അഞ്ച് മുട്ടയ്ക്ക് മൂന്ന് സവാളയാണ് എടുത്തിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾ കൂടുതലായിട്ട് മുട്ടയോ സവാളയൊക്കെ എടുക്കുന്നുണ്ടെങ്കിൽ അതിനനുസരിച്ച് ബാക്കിയുള്ള പൊടികളുടെ അളവിലും വ്യത്യാസം വരുത്തുക. അപ്പോൾ ഇത് അധികം എരിവൊന്നും ഇല്ലാത്തൊരു മസാല ആണ് കേട്ടോ, മസാല കൂട്ടാണ്. അപ്പോൾ ഇനി ഇതിലേക്ക് ഞാൻ ആവശ്യത്തിന് ഉപ്പ് കൂടി ചേർത്ത് കൊടുക്കുന്നുണ്ട്. എല്ലാം കൂടി നന്നായിട്ടൊന്ന് യോജിപ്പിച്ച് കൊടുക്കാം. ഇനി കുറച്ച് മല്ലിയില ചേർത്ത് കൊടുക്കാം. അപ്പം മല്ലിയില ഉണ്ടെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ചേർത്ത് കൊടുക്കാം കേട്ടോ. അതല്ലെന്നുണ്ടെങ്കിൽ കറിവേപ്പില ചേർത്താലും മതി, കുഴപ്പമൊന്നുമില്ല. പക്ഷേ മല്ലിയില ചേർക്കുമ്പോഴാണ് കുറച്ച് കൂടുതൽ ടേസ്റ്റായിട്ട് തോന്നിയിട്ടുള്ളത്. അപ്പോൾ ഇത് എല്ലാം കൂടി നന്നായിട്ട് യോജിപ്പിച്ച് കൊടുക്കാം. അപ്പം നമ്മുടെ മസാല ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് മാവ് എടുക്കാം. അപ്പം മാവിൽ നിന്ന് അല്പം വലുതായിട്ടുള്ള ബോളായിട്ട് വേണം ഇത് എടുക്കാനായിട്ട്. അപ്പോൾ ഇത് ഈ ഒരു അളവിൽ വേണം എടുക്കാനായിട്ട്. തീരെ ചെറിയ ബോൾ എടുക്കരുത് കേട്ടോ, എങ്കിലത് നമുക്ക് ഫില്ലിങ് വെക്കാനായിട്ട് ബുദ്ധിമുട്ടായിരിക്കും. അപ്പോൾ ഞാൻ ഈ ഒരു അളവിൽ എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് മാവിലേക്ക് മുക്കിയതിന് ശേഷം അതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ പരത്തുമ്പോൾ ഒരുപാടങ്ങ് വലിപ്പത്തിൽ പരത്തേണ്ട ആവശ്യമൊന്നുമില്ല. ആദ്യം ആദ്യം ചെറിയ ഒരു വട്ടത്തിൽ പരത്തിയെടുക്കാവൂ. അതായത് ഒരല്പം കനം വേണം, കനത്തിന് വേണം ഇത് പരത്തിയെടുക്കാനായിട്ട്. അപ്പോൾ ഈ ഒരു കനത്തിൽ വേണം ഇത് ആദ്യം ഒന്ന് പരത്തിയെടുക്കാനായിട്ട്. ഇനി നമുക്ക് ഇതിൻ്റെ നടുവിലേക്ക് ഫില്ലിങ് വെച്ച് കൊടുക്കാം. അപ്പോൾ ഫില്ലിങ്സ് എത്ര വേണോ അതിനനുസരിച്ച് വെക്കാം. എന്നാലും ഓവറായിട്ട് വെക്കരുത്, എങ്കിലത് ഒരുപാടങ്ങ് പുറത്ത് സ്പ്രെഡായി പോകും. അപ്പോൾ ഇനി നമുക്കിത് ഇത് നന്നായിട്ട് തണുത്തതിന് ശേഷം വേണം വെക്കാനായിട്ട് കേട്ടോ. മസാല തണുത്തതിന് ശേഷം വേണം ഇത് ഇതിനുള്ളിലേക്ക് വെച്ച് കൊടുക്കാനായിട്ട്. ഇനി നമുക്കിതെല്ലാം വശങ്ങളിലേക്ക് പിടിച്ച് നടുവിലേക്ക് വെച്ചിട്ട് അതൊന്ന് ചുരുട്ടി അതിൻ്റെ കൂടുതലായിട്ട് വന്നിട്ടുള്ള മാവ് കട്ട് ചെയ്ത് മാറ്റാം. അപ്പം ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കാം. ഇനി നമുക്കിത് മാവിലേക്ക് ഒന്ന് മുക്കിയെടുക്കാം. മുക്കിയെടുത്ത് വീണ്ടും ഇതൊന്ന് പരത്തിയെടുക്കാം. അപ്പോൾ ഇങ്ങനെ ഇനി പരത്തുന്ന സമയത്ത് പ്രത്യേകം ശ്രദ്ധിക്കുക, ഒരുപാടങ്ങ് പ്രസ് ചെയ്യരുത്. ചെറുതായിട്ട് ഒന്ന്, അതായത് നമ്മളധികം ബലം കൊടുക്കാതെ വേണം പരത്തിയെടുക്കാനായിട്ട്. എങ്കിലും കുറച്ചൊക്കെ ഒന്ന് അതിൻ്റെ ആ ഒരു ഫില്ലിങ് പുറത്തേക്ക് വരാം, അത് കുഴപ്പമൊന്നുമില്ല. അപ്പോൾ ഇതിൻ്റെ ഒരു വശത്തുള്ള ഫില്ലിങ്സ് ചെറുതായിട്ടൊന്ന് പുറത്ത് വന്നിട്ടുണ്ട്, അത് കുഴപ്പമൊന്നുമില്ല കേട്ടോ.
ഓവറായിട്ടങ്ങ് പുറത്ത് വന്നിട്ടൊന്നുമില്ല. ഇത് ഈ ഒരു രീതിയിലായിരുന്നാലും പ്രശ്നമൊന്നുമില്ല. അപ്പോൾ ഇനി ഇതിൻ്റെ മുകളിലുള്ള കൂടുതലായിട്ടുള്ള പൊടികളൊക്കെ ഒന്ന് തട്ടി തൂവി കളഞ്ഞ് കളയുക. നമ്മുടെ തവ ഇവിടെ നന്നായിട്ട് ചൂടായിട്ട് വന്നിട്ടുണ്ട്. അതിലേക്ക് നമുക്കിത് വെച്ച് കൊടുക്കാം. ഒരു വശം ഒന്ന് വെന്ത് വരുമ്പോൾ നമുക്കതൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. മീഡിയം ഫ്ലെയിമിലിട്ട് വേണം ആദ്യം ഒന്ന് വേവിച്ചെടുക്കാനായിട്ട് കേട്ടോ. എന്നിട്ട് ഇതിൻ്റെ മുകളിലേക്ക് നെയ്യ് പുരട്ടി കൊടുക്കാം. അപ്പം നെയ്യ് അല്ലെങ്കിൽ ഓയിലായാലും മതി, പക്ഷേ നെയ്യ് ചേർക്കുമ്പോഴാണ് കുറച്ച് കൂടുതൽ ടേസ്റ്റ്. അപ്പോൾ ഒരു വശത്ത് ഇതുപോലെ ഒന്ന് തേച്ച് കൊടുക്കുക. ഇനി നമുക്കൊന്ന് തിരിച്ചിട്ട് കൊടുക്കാം. അപ്പോൾ രണ്ട് വശത്തും ആവശ്യത്തിന് നെയ്യ് ചേർത്ത് കൊടുക്കുക. തിരിച്ച് മറിച്ച് വിട്ട് നന്നായിട്ടൊന്ന് മൊരിയിച്ചെടുക്കാം. അപ്പോൾ ഇതിന് ഇനി വേറെ കറികളൊന്നും തന്നെ വേണ്ട, നല്ല ടേസ്റ്റാണ്. നമുക്കിത് ബ്രേക്ക്ഫാസ്റ്റായിട്ടും ടിഫിനായിട്ടും അതുപോലെ ലഞ്ച് ടൈമിലും ഡിന്നർ ടൈമിലും ഒക്കെ കഴിക്കാവുന്നതാണ്. കുട്ടികൾക്ക് ടിഫിനിൽ കൊടുത്തു വിടാം. അപ്പോൾ ഇത് ഒരെണ്ണം മതിയാകും കേട്ടോ നമുക്ക് വയറൊന്ന് ഫില്ലാവാൻ വേണ്ടിയിട്ട്, കുട്ടികൾക്കായാലും ശരി മുതിർന്നവർക്കായാലും ശരി. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഹെൽത്തി ആയിട്ടുള്ള ഒരു പലഹാരമാണ്. അപ്പോൾ ഇത് ഉറപ്പായിട്ട് എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. റെസിപ്പി ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കരുത്. സബ്സ്ക്രൈബ് ചെയ്യുമ്പോൾ ബെല്ലൈക്കൺ ഓൾ ഓപ്ഷനും കൂടി ഒന്ന് ക്ലിക്ക് ചെയ്യുക. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. അതുവരേക്കും എല്ലാവർക്കും ബൈ. Thank you.